കഫല നാട്ടുകാരെ സാധനങ്ങൾ കട്ടിട്ടുണ്ട് കുറെ അല്ലേ? കഫ അവിടെ നിൽക്കട്ടെ, നാട്ടുകാരെ മുതൽ നന്നായിട്ട് കട്ടിട്ടില്ലേ അല്ലേ? അതിന് നാട്ടിൽ നിന്ന് മുങ്ങിയ മുങ്ങൽ എപ്പോഴാ പൊങ്ങിയത്? എന്നെ കൂടെ പറയിപ്പിക്കണം മുത്തേ. എന്റെ നാടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആള് പറഞ്ഞ കാര്യങ്ങളാ പലരോട് ഞാൻ പറയുന്നത്. ഇജ്ജ് മുങ്ങിയിട്ടില്ലെന്ന് പറയല്ലേ ജംഷിയെ, ജംഷിയെ.
ഈ വോയിസ് ഒക്കെ കേട്ടിട്ട് എന്റെ നാട്ടുകാർ ചോദിക്കാണ്, ഞങ്ങളറിയാതെ ഈ എപ്പോഴാണ് വെള്ളരിക്ക കട്ടതാണ്, ആരെ പറമ്പുന്ന ഈ വെള്ളരിക്ക കട്ടത്? നമസ്കാരം. എൻ്റെ നാട്ടിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ ഫാറൂഖിനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഫാറൂഖെ, എൻ്റെ ഭീഷണിയും എൻ്റെ കുപ്രചാരണങ്ങൾക്കും പേടിച്ചിട്ട് ഭയപ്പെട്ടിട്ട് ഇതിൽ നിന്ന് പിന്മാറില്ല, ആ ഒരു വഴിയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ എന്നോട് പറഞ്ഞിരുന്ന കാര്യമായിരുന്നു. എന്തായാലും ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ആ ഒരു ചർച്ചയിൽ ഫാറൂഖ് ഉന്നയിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും അത് പറയുന്നതിന് മുൻപ് ഫാറൂഖ്, നിന്നോട് ഞാൻ ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾ കരുവാരകുണ്ടിന്റെ പേരും വെച്ചിട്ട് ഗാനോത്സവം എന്ന് പറയുന്ന സംഗീത കൂട്ടായ്മയെയും കൂട്ടിയിട്ട് ഈയും അതിലെ ആളുകളും കൂടിയിട്ട് നടത്തുന്ന ആ തട്ടിപ്പ്, ആ ചാരിറ്റി തട്ടിപ്പ്, അതിനെയാണ് ഇവിടെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. കരുവാരകുണ്ടിലെ ഒരാളും ചാരിറ്റിയെ എതിർക്കുന്നില്ല, ഒരാളും ചാരിറ്റിയെ എതിർക്കുന്ന ആളുകളല്ല, എല്ലാവർക്കും ചാരിറ്റിയെ ഇഷ്ടമുള്ള ആളുകളാണ്. പക്ഷേ അത് സത്യസന്ധമായിട്ടുള്ള ചാരിറ്റി ആണെങ്കിൽ അതിനെ 100-ൽ 101% അവരെ കൊണ്ട് കഴിയുന്നത് പോലെ അവർ സഹായിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ടെന്ന് മനസ്സിലായിട്ട് നിങ്ങളുടെ ഈ ഗാനോത്സവം എന്ന് പറയുന്ന ആ ഒരു കൂട്ടായ്മയിൽ നിങ്ങളുടെ ചാരിറ്റി പാട്ടുവണ്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കൂടെ മുൻപ് വന്നിരുന്ന ആളുകൾ തന്നെ വളരെ കൃത്യമായിട്ട് അറിയിക്കേണ്ട ആളുകളെ എല്ലാം കറക്റ്റ് അതിന്റെ തട്ടിപ്പും വെട്ടിപ്പും എന്താണ് എന്നുള്ളതും, നിങ്ങൾ പാവപ്പെട്ട രോഗികളെ വെച്ചുകൊണ്ട് പാവപ്പെട്ട രോഗികളുടെ പേര് പറഞ്ഞുകൊണ്ട് പിരിച്ചെടുക്കുന്ന പണത്തിൽ നിന്ന് കണ്ണി കണ്ട ബാറിൽ കയറിയിട്ട് കള്ളും അടിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച് അതിന്റെ പണം പോലും ഈ പാവപ്പെട്ട രോഗിയുടെ പേരിൽ പിരിച്ച പണത്തിൽ നിന്നും നിങ്ങൾ കൊടുക്കുന്നതുൾപ്പെടെ ആ വ്യക്തികൾ അവിടെയുള്ള ജനങ്ങളോടും അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും വളരെ കൃത്യമായിട്ട് പറഞ്ഞ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കരുവാരകുണ്ട് പഞ്ചായത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് സർവകക്ഷി യോഗത്തോട് കൂടിയിട്ട് കരുവാരകുണ്ടിലെ 100-ൽ 99% ആളുകളും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം കരുവാരകുണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളതും. എന്തായാലും കരുവാരകുണ്ട് പഞ്ചായത്ത് എടുത്ത ആ ഒരു തീരുമാനം ഏറ്റുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തും ഈ ഒരു തീരുമാനം നടപ്പിലാക്കിയിട്ടുണ്ട്. തട്ടിപ്പ് ചാരിറ്റിയെ മറയാക്കരുത്, സർവകക്ഷി തീരുമാനപ്രകാരം പാട്ടുവണ്ടികൾക്ക് പൂട്ടിട്ട് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഒരു പാട്ടുവണ്ടിയും വെട്ടത്തൂർ പഞ്ചായത്തിന്റെ അനുമതിയോടെ പോകുന്നില്ല എന്ന വിവരം എല്ലാ പഞ്ചായത്തിലെയും പൊതുജനങ്ങളെയും ഇതിനാൽ അറിയിക്കുന്നു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് CM Mustafa, Vettathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ന് അവര് എന്ത് ചെയ്തിട്ടുള്ളത്, സർവകക്ഷി യോഗം ചേർന്നിട്ട് അവർ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കാവുന്നതേയുള്ളൂ ഈ പറയുന്ന പാട്ടുവണ്ടി ചാരിറ്റി തട്ടിപ്പ് എന്നുള്ളത്. ഫാറൂഖ് ഈ പറയുന്നുണ്ട്, ഞാനെന്തോ എൻ്റെ നാട്ടിൽ വെള്ളരിക്ക പച്ചക്കറി തോട്ടത്തിൽ നിന്ന് വെള്ളരിക്ക കട്ടിട്ടൊക്കെയാണ് ഞാൻ നാട് വിട്ട ആളാണ് എന്നുള്ളത്. പൊന്നാര ഫാറൂഖ്, അന്നെ ഞാൻ വെല്ലുവിളിക്കാണ്. ഞാൻ ഒരാളുടെ ഒരു രൂപ മോഷ്ടിച്ചത്, ഒരു രൂപ ഇന്ത്യൻ മണി മോഷ്ടിച്ചത് ഈ തെളിയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പണി ഞാൻ എടുക്കും. ഈ പറയുന്ന പണി അത് എന്ത് പണി ആയിക്കൊള്ളട്ടെ, ആ പണി എടുക്കാൻ ഞാൻ തയ്യാറാണ്. ജംഷീർ തയ്യാറാണ്. പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ജംഷീർ പറയുന്നത് നിന്നോട്. നേരെ മറിച്ച് ഈ ദുബായിൽ നിന്ന് പോരുന്ന സമയത്ത് അനക്ക് വേണ്ടിയിട്ട് ഫിറോസ് വീഡിയോ ചെയ്ത്, എന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത്, ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഈ അതിനെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ആ ന്യായീകരണം ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഫിറോസ് പറഞ്ഞ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഫാറൂഖ് ചെർപ്പളശ്ശേരി നിങ്ങൾക്കൊക്കെ അറിയാം, UAE അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഒരു ഹൗസ് ഡ്രൈവറാണ്. അവിടെ ദുബായിലെ ഒരു ഹൗസ് ഡ്രൈവറാണ്. നിങ്ങൾക്കറിയാം ഒരു ഹൗസ് ഡ്രൈവർക്ക് എന്താണ് വരുമാനം എന്നൊക്കെ അറിയാം. ആ പറഞ്ഞത് എനിക്ക് നാട്ടിലേക്ക് പോകണമെന്നുണ്ട് ഫിറോസെ, 10 പൈസ കയ്യിലില്ല എന്ന് പറഞ്ഞ് ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് കരയുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു അത് പറഞ്ഞിട്ട്. അപ്പോൾ ആ നാട്ടിലേക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എനിക്ക് കഴിയുന്ന ആളുകളൊക്കെ ഫാറൂഖിനെ വിളിക്കണം, നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം.
ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട ഫിറോസിനോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഏത് ഫാറൂഖിനെ കുറിച്ചാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പൊതുജനങ്ങളോട് പറയണം. കാരണം എന്താണ് അറിയോ, ഫാറൂഖ് ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് ഫാറൂഖിന് വേണ്ടി ചെയ്തതല്ല, വേറെ ഏതോ ഫാറൂഖിന് വേണ്ടി ചെയ്ത വീഡിയോയാണ് എന്നാണ് ഫാറൂഖ് പറഞ്ഞിട്ടുള്ളത്. ഫാറൂഖിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ചെയ്ത വീഡിയോ ഫാറൂഖ് എന്തുകൊണ്ട് ഇന്ന് വരെ ഫിറോസിനെതിരെ ഒരു കേസ് കൊടുത്തില്ല? അതിന് അവൻ പറയുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടിയിട്ട് ചെയ്തതല്ല, അവന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല, വേറെ ഏതോ ഫാറൂഖിന് വേണ്ടിയിട്ടാണ് ഫിറോസ് ഈ വീഡിയോ ചെയ്തത് എന്നാണ് അവന് ഇന്ന് ന്യായീകരിക്കുന്നത്. അപ്പൊ ഫിറോസിനോട് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിന്റെ സത്യാവസ്ഥ വർഷങ്ങളായിട്ട് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ സത്യാവസ്ഥ പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും അറിയാവുന്ന കേസാണല്ലോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതിനെതിരെ ഇതിന്റെ ഒരു വിഷയത്തിൽ ഫാറൂഖിന് വേണ്ടിയിട്ടാണോ അതോ വേറെ ഏതെങ്കിലും ഫാറൂഖിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ ചെയ്തത് എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഫാറൂഖെ, ഇത് അന്വേഷിക്കേണ്ട ആളുകളോട് അന്വേഷിച്ചപ്പോ ഇത് നിനക്ക് വേണ്ടി ചെയ്ത വീഡിയോ തന്നെയാണ് എന്നുള്ളത് അവർ തീർത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്നോട് ചോദിക്കാനുള്ളത്, ഈ ഒരു പാവം ഹൗസ് ഡ്രൈവർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, ദുബായിൽ ഹൗസ് ഡ്രൈവർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന ഈ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് ഓട്ടോ ഓടിച്ച് നടന്നിരുന്ന ഈ ഇപ്പോ ഒരുപാട് സ്ഥാപനങ്ങളുടെ മുതലാളിയാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ഉണ്ട് എന്നുള്ളത് എൻ്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞു. അതായത് കൂൾ നെസ്റ്റോ ചെർപ്പളശ്ശേരി എന്ന് പറയുന്ന സ്ഥാപനമൊക്കെ എൻ്റെ സ്ഥാപനമാണ് എന്നുള്ളത് എൻ്റെ നാട്ടിലുള്ള ആളുകൾ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥാപനങ്ങൾ നടത്താനും വണ്ടിയും മറ്റു ചെലവിനും കാര്യങ്ങൾക്കുമായിട്ട് ഈ എവിടുന്നാണ് പണം കണ്ടെത്തുന്നത്? ഈ ഇപ്പൊ ഈ ചാറ്റിക്കും കാര്യങ്ങളൊക്കെ പോകുന്ന ആളാണെന്ന് പറഞ്ഞു. ഈ എൻ്റെ ജീവിത മാർഗം, എൻ്റെ ചെലവിന് വേണ്ടിയിട്ട് എന്ത് ജോലിയാണ് ഈ എടുക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരണം. എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങാൻ വേണ്ടിയിട്ട് എവിടുന്നെങ്കിലും ലോൺ എടുത്താണ് ഈ തുടങ്ങിയത്, അത് ഈ പൈസ എനിക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളത് കൂടെ ജനങ്ങൾക്ക് മുമ്പിൽ ഈ ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം എന്നോട് ചോദിച്ചിട്ടുള്ളത് കരുവാരകുണ്ടിൽ ഈ ഗാനോത്സവത്തിന്റെ പേരിൽ നടത്തിയ പിരിവിൽ 36ഓളം ആളുകളുടെ പണം പിരിച്ചിട്ടുണ്ട് എന്നാണ് ഈ പറയുന്നത്. ആ 36 ആളുകളെ പൊതുമധ്യത്തിൽ നിന്ന് ഈ പിരിച്ച പണമാണ് ആ പൊതുജനങ്ങളുടെ മുൻപിലേക്ക് എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആ കണക്ക് വിട്ടുകൊടുക്കാനാണ് ജനങ്ങളൊക്കെ പറയുന്നത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. ആ കണക്ക് എനിക്ക് എന്തുകൊണ്ട് എൻ്റെ ഓഫീസിലേക്ക് വരണമെന്ന് ഈ പറയുന്നത്? എൻ്റെ ഓഫീസിലേക്ക് ഇവിടെ ആരും വരേണ്ട ആവശ്യമില്ലല്ലോ, പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ അല്ലേ? അപ്പൊ പൊതുജനങ്ങളിലേക്കല്ലേ ഈ ആ കണക്ക് വിട്ടു കൊടുക്കേണ്ടത്? അപ്പൊ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ 36 ആളുകളുടെ ഒരു 10 പേപ്പർ വെച്ചിട്ട് 360 പേപ്പർ ഉണ്ടാവുള്ളൂ. ഇനി അതൊന്നും വേണ്ട, ഈ 36 രോഗികളുടെ ഓരോ പേപ്പർ വെച്ചിട്ട് 36 പേപ്പർ ഈ ഒന്ന് പബ്ലിഷ് ചെയ്താ അതിന് ഇത്ര വലിയ റിസ്കിലെ കാശൊന്നല്ലല്ലോ. അതിനിപ്പോൾ എൻ്റെ ഓഫീസിൽ കെട്ടുകണക്കിന് പേപ്പർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വെറും 36 ഫോട്ടോ ഒന്ന് എൻ്റെ ഫേസ്ബുക്കിലൂടെ എനിക്ക് പബ്ലിഷ് ചെയ്യാൻ ഗഡ്സ് ഉണ്ടോ? അങ്ങനെ ഈ തെളിയിക്കുക, ഇതിൽ തട്ടിപ്പ് നടത്തിയിട്ടില്ല, വെട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇതാക്കണേ, ഇതൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് ചെയ്ത വീഡിയോകളാണ്. ഇതൊക്കെ അവരുടെ കയ്യിൽ നിന്നും സമ്മതം വാങ്ങിയിട്ട് പോലീസ് സ്റ്റേഷന്റെ വെരിഫിക്കേഷനോട് കൂടിയിട്ട് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് ഈ ചെയ്തതാണെന്നുള്ളത് ഈ ഒന്ന് തെളിയിക്കുക, ഞങ്ങളൊന്ന് കാണട്ടെ. എന്തായാലും ഫാറൂഖ് എന്നെ കുറിച്ച് പറഞ്ഞ കുറച്ച് വോയിസുകളുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
കഫല്ല നാട്ടുകാരെ സാധനങ്ങൾ കട്ടിട്ടുണ്ട് കുറെ അല്ലേ? കഫ അവിടെ നിൽക്കട്ടെ, നാട്ടുകാരെ മുതൽ നന്നായിട്ട് കട്ടിട്ടില്ലേ അല്ലേ? അതിന് നാട്ടിൽ നിന്ന് മുങ്ങിയ മുങ്ങൽ എപ്പോഴാ പൊങ്ങിയത്? എന്നെ കൂടെ പറയിപ്പിക്കണം മുത്തേ. എന്റെ നാടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആള് പറഞ്ഞ കാര്യങ്ങളാ പലരോട് ഞാൻ പറയുന്നത്. ഇത് മുങ്ങിയിട്ടില്ലെന്ന് പറയല്ലേ ജംഷിയെ, ജംഷിയെ. അല്ലെങ്കിലും കള്ളന്മാർക്ക് അങ്ങനെ തന്നെയാണ്. നാട്ടുകാരെ മുതൽ കട്ട് പടിഞ്ഞവർക്ക് അല്ലെങ്കിൽ എന്താ ബേജാറുണ്ടാകുക? എന്റെ തൊട്ട അയൽവാസികളും എന്റെ കൂടെ നടന്ന ആൾക്കാരും പറയുകയാണ് ഇന്നലെ എന്നെ കുറിച്ച് ജംഷി പറഞ്ഞ കാര്യങ്ങളില്ലേ, ഇതൊക്കെ ചോദിച്ചാൽ മതി ഓനോട്. ഉനക്ക് നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ മുങ്ങിയിട്ട് ഇപ്പൊ ഇതിന് വലിയ മാന്യമായിട്ട് ചമയണ്ട എന്നാണ് ചോദിക്കണം അവനോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്റെ കുട്ടിയെ കാണാൻ നിൽക്കണ്ട കുട്ടോ.
ഈ വോയിസ് ഒക്കെ കേട്ടിട്ട് എന്റെ നാട്ടുകാർ ചോദിക്കാണ്, ഞങ്ങളറിയാതെ ഈ എപ്പോഴാണ് വെള്ളരിക്ക കട്ടതാണ്, ആരെ പറമ്പുന്ന ഈ വെള്ളരിക്ക കട്ടതെന്നാണ് എന്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കുന്നത്. കാരണം എന്റെ നാട്ടിൽ വെള്ളരിക്ക കട്ട് എന്നുള്ളൊരു കേസ് ഇന്നേ വരെ ഞാനെന്നല്ല ഒരാളുടെ പേരിലും വെള്ളരിക്ക കട്ട ഒരു കേസ് അവിടെ ഉണ്ടായിട്ടില്ല. കാരണം അത്രയ്ക്ക് ദരിദ്രരായിട്ട് അല്ലെങ്കിൽ അത്രയ്ക്കും പട്ടിണി കിടക്കുന്ന ഒരാളായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ആരും ഇല്ല സുഹൃത്തുക്കളെ. വെള്ളരിക്ക കക്കാൻ മാത്രം അന്തകമ്മികളായിട്ടുള്ള ആളുകളൊന്നും ഇല്ല. എന്തായാലും ഫാറൂഖ് ഉണ്ടാക്കി പറയുമ്പോൾ കുറച്ചൊക്കെ നിലവാരമില്ല, എന്താ പറയാ, നുണ ഉണ്ടാക്കി പറയടോ. ഇത് ഒരു വെള്ളരിക്ക കട്ട കേസ്, അത് എവിടുന്ന് മറ്റേ വെള്ളരിക്ക തോട്ടത്തുനിന്ന് വെള്ളരിക്ക കട്ട കേസ്, ഇത് വെള്ളരിക്ക വെള്ളരിക്ക എന്നൊക്കെ പറയുന്നുണ്ടപ്പോ ഞാൻ കരുതി വല്ല സ്വർണ്ണ വെള്ളരിന്റെ കേസൊക്കെയാണ്. ഇത് വെറും ഒരു ചീപ്പ് കേസായി മാറിയല്ലോ ഫാറൂഖ്. കുറച്ചൊക്കെ നിലവാരമുള്ള കേസ് കൊണ്ടുപോയി. എന്തായാലും ബാക്കിയാണ്
കോടിക്കണക്കിന് അതൊക്കെ കോടിക്കണക്കിന് ഉൾപ്പെടെ പാവപ്പെട്ട പട്ടിണി പരിവട്ടം നടക്കുന്ന ആൾക്കാരെ വയറ്റത്തടിച്ചിട്ട് അത് കട്ട് കൊണ്ടുപോയിട്ട് നാട്ടിൽ കയ്യോടെ പിടിച്ച് ഇവിടുന്ന് മുങ്ങിയിട്ട് കുറെ കാലം കഴിഞ്ഞ് പൊങ്ങിയിട്ട് ഇപ്പൊ വലിയൊരു മാന്യനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുക. ഇവിടെ ആദ്യം അവനാണ് നേരായിട്ട് വേണ്ട മറ്റുള്ളവരെ നേരാക്കല്.
ഫാറൂഖെ, ഞാൻ എന്നെ വെല്ലുവിളിക്കാണ്. ഞാൻ അങ്ങനെ നാട്ടിൽ നിന്ന് മുങ്ങിയത്, ഇനിയിപ്പോ ഈ വെള്ളരിക്കന്റെ വിഷയമല്ല, എന്ത് വിഷയമായിക്കോട്ടെ, നാട്ടിൽ നിന്ന് ജംഷീർ മുങ്ങിയതായിട്ട് ആ ഒരു ഡേറ്റും സമയവും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ വളരെ കൃത്യമായിട്ട് എനിക്ക് അതിന് തെളിവുകളോട് കൂടിയിട്ട് ഞാൻ മുങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ എനിക്ക് തെളിയിച്ചു തരാം. കാരണം 2019 ഡിസംബറിലാണ് ഞാനിവിടെ ഖത്തറിൽ വരുന്നത്. 2019 ഡിസംബർ 18-ന് ഞാൻ ഖത്തറിൽ വന്നിറങ്ങി. 2019 ഡിസംബർ 19-ന് ഞാൻ ഖത്തറിൽ എത്തിയിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം 2.5 വർഷം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയത് 2020-ലാണ് ഏകദേശം ഞാൻ യൂട്യൂബ് വ്ളോഗും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് ഞാൻ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരെ പറ്റിച്ച് മുങ്ങിയ ഒരുത്തന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ലൈവായിട്ട് ഇതുപോലെ വന്നിരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുമെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എന്തായാലും ഞാൻ അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഇന്ന് വരെ ഒരാളുടെ ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ എടുത്ത് പറയാണ്. പൊന്നാര ഫാറൂഖ, ഇതുപോലെയുള്ള ഓലക്കൊടി പാമ്പ് കാട്ടിയിട്ടും ഇതുപോലെയുള്ള നുണപ്രചാരണങ്ങൾ നടത്തിയിട്ടൊന്നും ഇതിൽ നിന്ന് ഞാൻ പിന്മാറുമെന്ന് ഈ കരുതിയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അനക്ക് തെറ്റി ഫാറൂഖെ, അനക്ക് തെറ്റി. ഇതിൽ എൻ്റെ തട്ടിപ്പ് പുറത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ അവസാനം കണ്ടിട്ട് ജംഷീർ ഇതിൽ നിന്ന് പിന്മാറൂ. അതിൽ ഒരു സംശയവും ഈ കരുതണ്ട.
എന്തൊക്കെ എന്നെ കൊണ്ട് എനിക്കെതിരെ പറഞ്ഞുണ്ടാക്കാൻ കഴിയുന്നോ അതൊക്കെ ഈ പറഞ്ഞുണ്ടാക്കിക്കോ. എൻ്റെ ഒരു രോമത്തിൽ പോലും അതൊന്നും കൊള്ളാൻ പോകുന്നില്ല എന്നുള്ളതാണ് എന്നോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ എന്താണെന്നുള്ളതും ഞാൻ എന്ന വ്യക്തി എന്താണെന്നുള്ളതും എൻ്റെ നാട്ടിലെയും എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ കുടുംബക്കാർക്കും സകല ആളുകൾക്കും അറിയാവുന്ന വിഷയമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എന്ത് കുപ്രചാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ രോമത്തിൽ പോലും അത് ഏൽക്കില്ല എന്ന് ഈ ആദ്യം മനസ്സിലാക്കുക. ഈ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്നല്ല പറയുന്നത്. ഈ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ പുറത്തുവിട്ട് തെളിയിച്ച ഫാറൂഖെ, ഈ തെളിയിച്ചോ? ഞാൻ എന്നോട് ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ ആരെതെങ്കിലും കട്ടിട്ട്, ഇനിയിപ്പോ വെള്ളരിക്കല്ല എന്ത് സാധനമായാലും ആരെതെങ്കിലും കട്ടിട്ട് നാട്ടിൽ നിന്ന് മുങ്ങിയതായിട്ട് ഈ തെളിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പണി ഞാൻ എടുക്കും എന്നാണ് എന്നോടൊക്കെ പറയാനുള്ളത്. അതിൽ ഒരു മാറ്റവുമില്ല. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഈ തെളിയിച്ചോ. തിരിച്ച് എൻ്റെ ഈ ഷോപ്പും കാര്യങ്ങളും എല്ലാം എവിടെ നിന്ന് ഉണ്ടായതാണ് എന്നുള്ളതും ഈ ഗാനോത്സവത്തിലൂടെ എത്രയെല്ലാം പൈസ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, എത്രയെല്ലാം നക്കി തിന്നിട്ടുണ്ട് എന്നുള്ള കണക്കും കയ്യും കൂടെ ജംഷീർ വളരെ കൃത്യമായിട്ട് വരും ദിവസങ്ങളിൽ, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ നാട്ടിലെത്തും. നാട്ടിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായിട്ട് തന്നെ ജംഷീർ അത് പുകച്ച് പുറത്ത് ചാടിച്ചിട്ട് ജനങ്ങൾക്ക് മുൻപിൽ ഈ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക തന്നെ ചെയ്യും. അതിന് ഈ കേസ് കൊടുക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പവുമില്ല. അതിനൊന്നും ഇവിടെ ഭയപ്പെടാനും പോകുന്നില്ല എന്ന് മാത്രമാണ് എന്നോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഫാറൂഖെ, വരും ദിവസങ്ങളിൽ നീ എന്ന മുഖമൂടി, നിന്റെ മുഖമൂടി ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് തിരിച്ചറിഞ്ഞിട്ട് ഇതിന് ഒരു അവസാനം ഞാൻ കാണൂ എന്നുള്ളത് കൂടെ അന്നെ ഞാൻ വെല്ലുവിളിക്കാണ്. അതിന് അധികം ദിവസങ്ങൾ വേണ്ട എന്നുള്ളത് കൂടെ ഈ ഒന്ന് ഓർത്ത് വെക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.